Adimaly കൂമ്പൻപാറ ഇരുന്നൂറേക്കർ റോഡിൽ ഇരുപത്തഞ്ചേക്കറിൽ ടിപ്പർ ലോറി കൊക്കയിലേക്ക് മറിഞ്ഞു. ലോഡ് കയറ്റി വന്ന ലോറി റോഡിന്റെ അരിക് ഇടിഞ്ഞതോടെ കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. ഡ്രൈവർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കൂമ്പൻപാറ ഇരുന്നൂറേക്കർ റോഡിൽ ഇന്ന് രാവിലെയോടെയായിരുന്നു അപകടം നടന്നത്. സിമന്റ് ഇഷ്ടിക കയറ്റി വന്ന ടിപ്പർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കവേ ലോറി കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. വാഹനം കയറിയതോടെ റോഡരികെ ഇടിഞ്ഞു പോയതാണ് അപകടത്തിന് ഇടവരുത്തിയത്. അരികിടിഞ്ഞതോടെ ലോറി കൊക്കയിലേക്ക് പതിച്ചു.
വഴിക്ക് വീതിയില്ലാത്തതും കാട് പൊങ്ങി നിന്നിട്ടും സൈഡ് ഇടിഞ്ഞു കിടന്നതുമാണ്. പഞ്ചായത്തിലും മെമ്പറുടെ അടുത്തും നമ്മൾ അറിയിപ്പ് കൊടുത്താണ്. അതിനും പിന്നീട് അതിനൊരു ഭാഗത്തുനിന്ന്, ഗവൺമെൻറ് ഭാഗത്തുനിന്നോ ഈ ഭാഗത്തുനിന്നൊന്നും ഒരു നീതി ഞങ്ങൾക്ക് നാട്ടുകാർക്ക് ലഭിച്ചിട്ടില്ല. സ്കൂൾ വണ്ടി പോകുന്നൊരു വഴിയാണ്, പത്ത് അൻപത് പിള്ളേരെ കൊണ്ട് പോകുന്നൊരു വഴിയാണത്. അതുകൊണ്ട് സ്കൂൾ വണ്ടി ഞങ്ങളിപ്പോൾ ഇന്ന് വിളിച്ചു പറഞ്ഞു, സ്കൂൾ വണ്ടി ഇതിൽ വരല്ലേ, ഈ ഇതിന് വഴിക്ക് എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട് സ്കൂൾ വണ്ടി വന്നാൽ അവർ അറിയിച്ചു കഴിഞ്ഞു. ഡ്രൈവർക്കാണെങ്കിലും പരിക്കുണ്ട്, അയാൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുന്നു. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ കാട് വെട്ടി നീക്കി അടിയന്തരമായിട്ട് ഈ സൈഡ് ഒന്ന് കെട്ടിക്കിട്ടാൻ അടിയന്തരമായിട്ടൊരു സംവിധാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വേണമെന്നാണ് നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്.
അപകടത്തിൽ ഡ്രൈവർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താഴേക്ക് പതിച്ച ലോറി സമീപത്തെ ഒരു പ്ലാവിൽ തങ്ങി നിന്നതിനാൽ കൂടുതൽ അപകടമൊഴിവായി. താഴേക്ക് പതിച്ചതിനെ തുടർന്ന് വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. റോഡരികിലെ പൊന്തക്കാട് വെട്ടിനീക്കാത്തതാണ് അപകടത്തിന് ഇടയാക്കിയതെന്ന് സമീപവാസികൾ പറയുന്നു. ഈ ഭാഗം മുമ്പ് ഇടിഞ്ഞിരുന്നതാണെന്നും പൊന്തക്കാട് മൂലം അപകട സാധ്യത തിരിച്ചറിയാതെ ഡ്രൈവർ വാഹനം അരികിലേക്ക് മാറ്റിയതാണ് അപകടത്തിന് ഇടയാക്കിയതെന്നും സമീപവാസികൾ ആരോപിച്ചു. ഈ റോഡിലെ പൊന്തക്കാട് പൂർണ്ണമായി വെട്ടിനീക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Adimaly.